ഹലോ, പാണ്ടിക്കാട് കുഞ്ഞാനല്ലേ?
ആ, അതെ.
എന്താ ആള് ഏറിലാണല്ലോ ഫുൾ ടൈം.
ഞാൻ ചങ്ങായി ഒരു മിനിറ്റ് ഞാൻ വിളിച്ച. ഞാൻ ഇന്നും തുടങ്ങിയല്ല എയർലൈനോട്. ഞാൻ എയർലൈനായിട്ട് 8 കൊല്ലായി. 8 കൊല്ലായിട്ട് ഇന്നേ വരെ എയറിൽ നിൽക്കുന്ന ഒരു വ്യക്തി ഉണ്ടെങ്കിൽ ഇന്നെ വിറ്റ് ജീവിച്ചവരാണ് ഇവിടെ ഫുള്ള്. ഇനിയിപ്പോ ആ വിൽക്കലൊക്കെ നടക്കും. ഇപ്പൊ എന്താ പുതിയ യൂട്യൂബിൽ പുതിയ കണ്ടന്റിന്റെ പ്രശ്നങ്ങളൊക്കെ വരുന്നുണ്ടല്ലോ.
കണ്ടിട്ടുണ്ട്.
ഇനി ആ റിയാക്ഷൻ വീഡിയോ ചെയ്യണ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, ഓലൊക്കെ ഒന്ന് മണ്ടേണ്ടി വരും.
അതാ.
കോപ്പിറൈറ്റ് ഓൺ the സ്പോട്ടിലാണെന്നാ പറഞ്ഞത്.
അതെ, ആ വീടിന്റെ സംഭവം ചെയ്തതിനു ശേഷം ഒന്നും കൂടി ഏറിപ്പോയാ നറുക്കെടുപ്പ്.
അത് കഴിഞ്ഞ് അയിമൊക്കെ ഇനി ഒരു ഇതായിട്ടില്ല. അതൊക്കെ നമ്മൾ നമ്മളെ നിരവാദിത്വം നമ്മൾ തെളിയിച്ച് രണ്ടാം മൂന്നാം ദിവസം നമ്മൾ വീഡിയോ ഇട്ടു. നമ്മൾ ഓക്കെ ആണെന്നുള്ളത് നമ്മളെ വിശ്വസിക്കുന്ന ജനങ്ങൾക്ക് മനസ്സിലായി. എല്ലാവരും പഴയ ആൾക്കാർ തെറി പറഞ്ഞ ആൾക്കാർ വരെ ഫോൺ വിളിച്ചു കണ്ട് കുഞ്ഞാനെ ഒരുപാട് തെറി പറഞ്ഞിട്ടുണ്ട്. എന്താണ് സത്യാവസ്ഥ എന്നുള്ളത് ഇപ്പൊ ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് എൻ്റെ കൂടെ എപ്പോഴും ഉണ്ടാവുമല്ലോ. ഒന്നും വേണ്ട, ഇന്നലെ ആ പോസ്റ്റ് ജസ്റ്റ് കമന്റ് വായിച്ചു നോക്കി ഞങ്ങൾക്ക് അറിയാൻ കഴിയും. ഇന്നലെ നമ്മളിട്ട പോസ്റ്റ്, മിഞ്ഞാന്നിട്ട വീഡിയോ, അതിലൊക്കെ അല്ല കമന്റ് ജസ്റ്റ് ഒന്ന് വായിച്ചാ എന്ത് ഓരോ ഗ്രൂപ്പ് എടുത്തുകാണ്ട് നേരെ തട്ടാന്. ആ തട്ടുന്നത് അതില് ആൾക്കാർ വേഗം തെറി കമന്റ് ചെയ്ത. ഒരു തെറിയല്ല എന്ത് ചെയ്താലും ഞാൻ ഒരു തെറി കമന്റും ഡിലീറ്റ് ചെയ്യൂല. ഇഞ്ചമ്മാനെ ഇപ്പാനെ പറയണ മാത്രം ഡിലീറ്റ് ചെയ്യും. ബാക്കി ഇന്ന എന്ത് പറഞ്ഞാലും ഞാൻ ഡിലീറ്റ് ചെയ്യലില്ല.
അല്ല, ഇപ്പം ആ എന്താണ് ബിഗ് ബോസ്, ആ ബിഗ് ബോസിനെ പറ്റി ഒരു ഫോട്ടോസ് ഒക്കെ പോസ്റ്റ് ചെയ്താണ്ടല്ലോ, പോകുന്നുണ്ടോ ശരിക്കും?
ആ ഇല്ലടാ, ഒന്നുമില്ല പിരാന്തർക്ക്.
വിളിച്ചിക്കണോ?
ഏയ്, അത് നമ്മളൊരു പോസ്റ്റ് വെറുതെ ഇട്ടു തന്നെ ഉള്ളൂ. അയിമ പിടിച്ചാണ്ട് ആൾക്കാരായിട്ട് കൂടി.
എല്ലാരും പറയുന്നുണ്ട് ബിഗ് ബോസിൽ പാണ്ടിക്കാട് കുഞ്ഞാൻ വന്നു കഴിഞ്ഞാൽ തകർക്കുന്ന അടിപൊളിയാവുന്നൊക്കെ പറയും.
ആ ആദ്യത്തെ കമന്റ് 1800 കമന്റാണ് അതിൽ വന്നിരിക്കുന്നത്. പക്ഷെ അതിൽ ഉള്ളു വന്നതൊക്കെ നമുക്ക് സപ്പോർട്ടുള്ള കമന്റാണ്. അതിന് ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ കണ്ണി കണ്ട അണ്ടനി അടകോടനി എടുത്തിട്ട് കാര്യമില്ല. പ്രതികരിക്കാനും തൊള്ള തുറന്ന് വർത്താനം പറയുന്ന ആൾക്കാരെയാണ് എടുക്കേണ്ടത്. അല്ലാതെ അവിടെ ഇങ്ങനെ പിന്നെ കിങ്ങിണിയായി കളിച്ചിട്ട് കാര്യമല്ല. വർത്താനം പറയാൻ പറയണം. നമ്മൾ നമ്മളായിട്ട് അവിടെ ജീവിക്കണം, അതാ വേണ്ടത്.
കുറെ പേർക്ക് ഒരു ഇതുണ്ടായിരുന്നു, ബിഗ് ബോസ് ഈ പ്രാവശ്യം കപ്പ് മലപ്പുറത്ത് എത്തുന്നൊക്കെ. അതില് എന്തെങ്കിലും ഒരു പ്രതീക്ഷ വെക്കാൻ പറ്റുമോ?
ഇല്ലടാ, നമ്മൾ പോണില്ല.
വിളിച്ചിക്കണോ ഏഷ്യാനെറ്റിന്ന്?
ഇല്ലല്ലല്ല,
ഇല്ല. അപ്പൊ ഈ
അത് ആൾക്കാർ നമ്മളല്ലോ നമ്മളെ മോന്ത വെച്ചുകാണ്ട് ജനങ്ങൾ ഓരോ പോസ്റ്റ് ഉണ്ടാക്കും, അതിട്ട് റീച്ച് ഉണ്ടാക്കിയാണ്ട് ഓരോ കുട്ടികൾക്ക് 10 രൂപ കിട്ടുന്ന കാര്യല്ലേ, ഓരുണ്ടാക്കിക്കോട്ടെ, നല്ല കാര്യം.
പക്ഷെ ഇനി മുന്നോട്ടേ നടക്കൂല.
എന്ത് ആ യൂട്യൂബ് ഇപ്പൊ വേറെ കോലയിക്കണ്.
യൂട്യൂബ്.
ഇനി അവനാ ഇത്രയും കാലം നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളായിട്ടുള്ള കണ്ടന്റ് മാത്രം ഉണ്ടാക്കുന്നത്, അല്ലാതെ ആൾക്കാരെ പച്ചർച്ചി നമ്മൾ പോയിട്ടില്ല. ഇപ്പൊ എന്താ കാട്ടുന്നത്? ഇപ്പൊ ഒരു കുറച്ച് റിയാക്ഷൻ വീഡിയോന്റെ ആൾക്കാർ ഇറങ്ങിക്ക, ഇതിങ്ങനെ വീഡിയോ എടുക്കുക, ഇതാക്കുക, അങ്ങോട്ട് ഇതാക്കുക, കോപ്പിറൈറ്റ് പറയുന്ന സാധനം ഉണ്ട്, അത് കൊടുത്തു കഴിഞ്ഞാൽ ഒക്കെ കഴിഞ്ഞാൽ നമ്മളത് കൊടുക്കാനോ നിൽക്കില്ല. ആകെ ഒരാൾക്കുള്ളൂ കൊടുത്തിട്ട് അത് ഒന്നായിട്ട് പോവുകയും ചെയ്തിട്ട്.
ഇപ്പൊ നല്ലോണം കണ്ടന്റ് ചെയ്യുന്ന ആളുകളുടെ വീഡിയോ എടുത്തിട്ട് ചുമ്മാ അങ്ങനെ നോക്കിയിരിക്കുന്ന ആ പരിപാടിയൊക്കെ ഇനി നിൽക്കുമല്ലേ?
ഇപ്പൊ നമ്മളെ തന്നെ പറഞ്ഞല്ലേ, നമ്മളിപ്പോ എന്താ കാട്ടി, നമ്മളെ നിരപരാധിത്വം തെളിഞ്ഞപ്പോ ആരെങ്കിലും ഒരാൾ ഞാൻ സപ്പോർട്ട് ചെയ്താണ്ട് വീഡിയോ ഇട്ടിക്കണോ?
നമ്മൾ വീഡിയോ ഒരുപാട് ആൾക്കാർ പറഞ്ഞു, ഞാൻ പറഞ്ഞ പിന്നെ ആരും വീഡിയോ ഉണ്ടാന്ന് തന്നെ നമ്മൾ പറഞ്ഞു. പക്ഷെ എന്നാലും ഈ ചെയ്ത ആൾക്കാർ നമ്മളെ നിരപരാധിത്വം മനസ്സിലാക്കിയിട്ട് ഒരാൾ പോലും കുഞ്ഞാൻ ചെയ്തത് പിന്നെ നമുക്ക് വിശ്വാസമാണ്, പിന്നെ ഇതാണ് പറഞ്ഞാണ്ട് ഒരാൾ പോലും നമ്മളെ സപ്പോർട്ട് ചെയ്യാണ്ട് പോസ്റ്റ് ഇട്ടില്ലല്ലോ. പറയാനല്ല ഉണ്ടാവും. അതെന്തറിയോ, നല്ലത് പറയണത് കേൾക്കാൻ ആർക്കും ഇഷ്ടമുണ്ടാവില്ല. ഒരാളെ നെഗറ്റീവ് മാത്രമുള്ളൂ ജനങ്ങൾക്ക് ഇഷ്ടം. ശരിയാണോ അല്ലേ?
കൂടുതൽ ആളുകൾ ഒരാളുടെ വീഴ്ചയാണ് ആഗ്രഹിക്കുന്നത് അല്ലേ?
ആഗ്രഹിക്കുന്നത്. പക്ഷെ ഞാൻ അന്നും ഇന്നും പറഞ്ഞതാണ്, മേലെ ഒരുത്തുണ്ട്. നമ്മൾ തെറ്റ് ചെയ്തിക്കണമെങ്കിൽ നമ്മൾ അനുഭവിക്കുന്നതിനുള്ളൂ എന്നും നമ്മൾ പറയണത്. തെറ്റ് ചെയ്യാത്ത പക്ഷെ നമുക്ക് ഒരാളെ പേടിച്ചേണ്ട ആവശ്യമില്ല. ആ പറഞ്ഞോക്ക് ഓരോരുത്തർക്ക് കിട്ടിയോണ്ടിരിക്കാണ്. ഓരോ ഇന്നെ പറഞ്ഞവർക്കൊക്കെ ഓരോരുത്തർക്ക് കിട്ടിയോണ്ടിരിക്കുക. അപ്പൊ
അതെങ്ങനെ, ഏത് രീതിയിൽ?
എത്ര പോലായി ഇപ്പൊ ഇന്ന ഈ അത് പറയാനായിട്ടില്ല ഇതില്.
ആ ആ
അത് പറയാനാവുമ്പോ നമ്മളെന്നെ
കേസാണോ? കേസാണോ?
ഒന്ന് മാറി എന്റെ പേരിൽ ഇന്നേ വരെ ഒരു പെറ്റിക്കേസ് വരെയല്ല, ഇതുവരെയല്ല, ഏത് ശേഷമല്ല എവിടെയും വേണമെങ്കിൽ അന്വേഷിച്ചോ. കാരണം ഇത്രയും കാലമായിട്ട് നമ്മൾ സോഷ്യൽ മീഡിയ നമ്മളെ പേരിൽ നമ്മൾ അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട് ഒരുപാട് കേസ്. അല്ലാതെ ഇങ്ങോട്ട് നമ്മളെ ഒരാൾ കേസ് കൊടുത്തിട്ടുണ്ടെങ്കിലും നമ്മൾ പോലീസുമാർ നമ്മളെ ഭാഗവും കേൾക്കണല്ലോ.
അതെ.
അല്ല ഇജ്ജ് പറയണ പാണ്ടിക്കാട് കുഞ്ഞാൻ അങ്ങനെയാണ് അറിഞ്ഞിട്ട് കാര്യമല്ല. പോലീസുകാർക്ക് എന്ത് വേണം, നമ്മളെ ഭാഗത്തുള്ള കാര്യങ്ങളും പാടെ കേട്ടുള്ളൂ. പോലീസുമാര് പഴയ മാതിരിക്കത്തെ പോലീസുമാരല്ല, അന്നം തിന്നണ പോലീസന്മാരാണ്. അന്തവും വിവരവും നല്ലോണ്ട്. കാരണം നാലഞ്ച് ആൾക്കാർ ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മളോട്ട് ഇരുത്താന്ന് കരുതും. പക്ഷെ അവിടെ ഒന്നും നമ്മളിരിക്കൂല.